പെൻഷൻ വാങ്ങി കഴിച്ചിട്ട് പിന്നെ എതിരെ വോട്ട് ചെയ്തു, ജനങ്ങൾ നന്ദികേട് കാട്ടിയെന്നാണ് എം.എം മണി പറയുന്നത്.
ഞാൻ അതിന് പറഞ്ഞല്ലോ, ഈ CPM കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? എം.എം മണി എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ 1000 രൂപ ഇവരുടെ AK സെന്ററിൽ നിന്ന് കൊടുക്കുന്നല്ലോ, ഗവൺമെന്റ് കൊടുക്കാൻ തീരുമാനിച്ച പണമാണ്. പെൻഷൻ അല്പം കൂട്ടി കൊടുക്കുകയാണെങ്കിലും അത് ഗവൺമെന്റ് കൂട്ടിക്കൊടുക്കുന്ന ഗവൺമെന്റ് ഖജനാവിൽ നിന്നാണ്. 9.5 കൊല്ലം വരെ ഒന്നും ചെയ്യാതിരുന്ന ഗവൺമെന്റ് പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും മുന്നിൽ കണ്ടുകൊണ്ട് ഒരു 1000 രൂപ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ 1000 രൂപയ്ക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് മണി കരുതിയിരുന്നെങ്കിൽ മണിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് എവിടെയാ? ഇടുക്കിയിലാണ്. എം.എം മണിയുടെ ജില്ല UDF Malappuram ജില്ല പോലെ തൂത്തുവാരിയിരിക്കുകയാണ്. 17 ജില്ലാ പഞ്ചായത്തിൽ 14ഉം UDF നേടിയിരിക്കുകയാണ്. 52ഓളം പഞ്ചായത്തുകളിൽ 36-ലധികം പഞ്ചായത്തിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ വരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. നഗരസഭകൾ അങ്ങനെ ആ രീതിയിൽ വലിയ മുന്നേറ്റം ഇടുക്കിയിൽ തന്നെയുണ്ട്. അപ്പോൾ ജനങ്ങളെ ഒരു 1000 രൂപ കൊണ്ട് വിലയിരുത്തുന്ന CPM-ന്റെ ഈ ജന്മിത്ത സ്വഭാവം ആദ്യം അവസാനിപ്പിക്കണം. അവരെന്തെങ്കിലും വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ക്യൂ ആയി വന്ന് വരി വരിയായി നിന്ന് വോട്ട് ചെയ്യും എന്ന് കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്, കുറച്ച് കാണുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെൻഷൻ കൂട്ടിയതുകൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയുമെന്നാണ് ഇവർ ധരിച്ചത്. എല്ലാ തരത്തിലുള്ള അഴിമതി നടത്തിക്കഴിഞ്ഞ അവസാനം 1000 രൂപ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ 400 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അത് വോട്ടായി മാറുമെന്നാണ് ധരിച്ചത്. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ് എന്ന് ഈ വിധിയെഴുത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്.
ഈ അപ്രതീക്ഷിതമായി കുറെ പഞ്ചായത്തുകൾ ജയിച്ചു. സ്വാഭാവികമായി ഇനി സാധാരണ എല്ലാവരും കൂടി UDFിൽ സംഭവിക്കുക പ്രസിഡന്റ് സ്ഥാനം, വൈസ് പ്രസിഡന്റ് സ്ഥാനം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഇങ്ങനെ തർക്കങ്ങളും ബഹളമൊക്കെയാണ്. സ്വാഭാവികമായിട്ട് ഇത്രയും വിജയം ഉണ്ടാകുമ്പോൾ അതും വലിയ പ്രശ്നമില്ലാതെ തന്നെ പരിഹരിക്കാൻ കഴിയുമോ?
അല്ല, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിനകത്ത് എല്ലാവരുടെ അഭിപ്രായങ്ങളും ഉൾക്കൊള്ളും. അഭിപ്രായങ്ങൾ വരികയാകുമ്പോഴാണല്ലോ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവുക. ഏകാധിപത്യം പോലെ CPM-ൽ പിണറായി വിജയൻ പറയുന്നു, ബാക്കിയുള്ളവർ മുഴുവൻ അനുസരിക്കുന്നു. അങ്ങനല്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, പരിശോധിക്കും, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. പക്ഷെ അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുക്കും. ഞാൻ നിങ്ങളെ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു കാലഘട്ടത്തിലില്ലാത്ത രീതിയിൽ കോൺഗ്രസ് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി, തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന ആളുകൾ, മെമ്പർമാർ അല്ലെങ്കിൽ കൗൺസിലർമാർ, അവരൊക്കെ ഏറ്റവും സ്മൂത്തായിട്ട് തന്നെ അതത് പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലൊക്കെ സ്ഥാനാരോഹണം, സ്ഥാനം ഏറ്റെടുക്കും. അതിലൊന്നും ഒരു തർക്കം ഉണ്ടാവില്ല.
പൊന്മുണ്ടത്ത് എന്ത് സംഭവിക്കും? പൊന്മുണ്ടത്ത് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരണം കേവല ഭൂരിപക്ഷം എത്തിയിട്ടുണ്ട്. ആ കമ്മിറ്റിയും പിരിച്ചുവിട്ടതല്ലേ? അപ്പോ
ഞാൻ പറഞ്ഞല്ലോ പ്രശാന്ത്, കേരളം മുഴുവൻ അലയടിച്ച് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ 94 പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലുണ്ട്. നിങ്ങൾ ആലോചിക്കണം, 94 പഞ്ചായത്ത്, 12 നഗരസഭകളുണ്ട്. ഞാൻ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അത് 11 നഗരസഭയും UDF നേടിക്കഴിഞ്ഞു. പഞ്ചായത്തുകൾ എനിക്ക് 5ഓ 6ഓ പഞ്ചായത്താണ്.
88 6.
6 പഞ്ചായത്ത്. തൂത്തുവാരുക എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തൊരു പദം പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവഹേളിക്കലാവും. അപ്പൊ ആ രീതിയിൽ മുന്നേറ്റം UDF ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെയാണോ ചോദിക്കുക?